നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പന്ത്രണ്ട് തിങ്കളാഴ്ച ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. തൊഴിലിടങ്ങളിൽ സ്ഥാനക്കയറ്റത്തോടൊപ്പം സ്ഥലം മാറ്റവും പ്രതീക്ഷിക്കാവുന്ന ദിനമാണിത്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ബുദ്ധി ഉണർവും മികച്ച വിജയവും അനുഭവപ്പെടും. ബന്ധുക്കൾ വീട്ടിലെത്തുന്നത് വഴി സന്തോഷകരമായ ഒത്തുചേരലുകൾക്ക് സാധ്യതയുണ്ട്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് മോചനവും രോഗശാന്തി, ശത്രുക്കളുടെ ശല്യം കുറയുന്നതും അനുഭവപ്പെടും. സ്വത്ത് സംബന്ധമായ തർക്കങ്ങളിലും കേസുകളിലും വിജയം പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ പല കാര്യങ്ങളിലും വിജയം ഉറപ്പാക്കാൻ സഹായിക്കും. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. അമിതമായ ആഡംബരങ്ങൾക്കായി പണം ചെലവഴിക്കുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമായേക്കാം. സ്ത്രീകളുമായുള്ള ഇടപാടുകളിൽ മാനഹാനിക്കോ ധനനഷ്ടത്തിനോ സാധ്യതയുള്ളതിനാൽ ജാഗ്രത വേണം. കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ബാങ്ക് ലോൺ, മറ്റ് കടബാധ്യതകൾ എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തണം. ചതിയിലും വഞ്ചനയിലും പെടാൻ സാധ്യതയുണ്ട്. പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. കർമ്മരംഗത്ത് വലിയ വിജയവും കീർത്തിയും നേടാൻ സാധിക്കും. സാമ്പത്തികമായ നേട്ടങ്ങൾ കൈവരും. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകാനും ദാമ്പത്യ ജീവിതത്തിൽ ഐക്യം നിലനിൽക്കാനും യോഗമുണ്ട്. സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ വാർത്തകൾ ലഭിക്കുന്ന ദിനമായിരിക്കും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ അനുഭവപ്പെടാൻ ഇടയുണ്ട്. അപമാനം, ധനനഷ്ടം, ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ എന്നിവ അലട്ടിയേക്കാം. വളർത്തുമൃഗങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ ദോഷാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ കരുതൽ വേണം. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ദീർഘകാലമായി സ്വപ്നം കണ്ട വിദേശയാത്രയോ വിദേശത്ത് ജോലിയോ ഇന്ന് യാഥാർത്ഥ്യമായേക്കാം. വിശേഷപ്പെട്ട പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും തീർത്ഥാടനങ്ങൾ നടത്താനും അവസരം ലഭിക്കും. പഴയ സുഹൃത്തുക്കളുമായോ സഹപാഠികളുമായോ ഒത്തുചേരാൻ സാഹചര്യം ഉണ്ടാകും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ആഡംബരങ്ങൾക്കായി പണം ചെലവാക്കുന്നത് വഴി വരവിനേക്കാൾ കൂടുതൽ ചെലവ് വരാൻ സാധ്യതയുണ്ട്. സ്വത്ത് സംബന്ധമായ കേസ് വഴക്കുകളിൽ പരാജയം നേരിടാൻ ഇടയുള്ളതിനാൽ ജാഗ്രത വേണം. അനാവശ്യമായ കോപവും വാക്കുതർക്കങ്ങളും ഒഴിവാക്കുന്നത് വലിയ നഷ്ടങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. മാനസികമായ സമ്മർദ്ദങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയും ജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുകയും ചെയ്യും. ബന്ധുക്കളിൽ നിന്നോ അപരിചിതരിൽ നിന്നോ അപ്രതീക്ഷിതമായ സാമ്പത്തിക പിന്തുണയും മാനസികമായ കരുത്തും ലഭിക്കുന്നത് വലിയ ആശ്വാസമാകും. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ ജോലിയിൽ ഇരിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാൻ സാധ്യതയുണ്ട്. രോഗങ്ങൾ ഭേദമാവുകയും ശരീരത്തിന് പുതിയ ഊർജവും ചൈതന്യവും ലഭിക്കുകയും ചെയ്യും. പല സന്ദർഭങ്ങളിലും ഈശ്വരാധീനം അനുഭവ അനുഭവവേദ്യമാകുന്ന ദിവസമായിരിക്കും ഇന്ന്.
കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. നേത്രസംബന്ധമായ അസുഖങ്ങൾ ഉള്ളവർ വിദഗ്ധ ചികിത്സ തേടുന്നത് ഉചിതമായിരിക്കും. അനാവശ്യമായ കോപം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം പലതരത്തിലുള്ള നാശനഷ്ടങ്ങൾക്കും അത് കാരണമാകും. അനാവശ്യമായ ചെലവുകൾ കുറയ്ക്കാൻ ശ്രദ്ധിക്കണം. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. പ്രമേഹം, നേത്രരോഗങ്ങൾ എന്നിവ ഉള്ളവർ ആരോഗ്യ കാര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തണം. പ്രിയപ്പെട്ടവരുടെ വിയോഗം പോലുള്ള വാർത്തകൾ മാനസികമായി തളർത്തിയേക്കാം. പനി, ജലദോഷം തുടങ്ങിയ രോഗങ്ങൾക്കും കുടുംബത്തിൽ സ്വസ്ഥത കുറവിനും സാധ്യതയുള്ളതിനാൽ കരുതിയിരിക്കണം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.